ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, നമ്മുടെ കൊടുങ്ങ ഇടവകയില് തിരുനാൾ പ്രദർശനങ്ങൾ ഭംഗിയാക്കാൻ വേണ്ടി വാടകയ്ക്ക് കൊടുക്കാനും ഇവിടെ ഉപയോഗിക്കാനൊക്കെ വേണ്ടി ഇവിടുത്തെ അമ്മമാരും യുവജനങ്ങളൊക്കെ കൂടി ഇവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന കുരിശുകളും കുടകളൊക്കെയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇത് സാധാരണ കുടയാണ്, ഇത് കണ്ടോ? അപ്പൊ ഈ സാധാരണ കുട, ഈ ഈ കുടയുടെ ഉള്ളില് ഇത് സാധാരണ ആൾക്കാർക്ക് പിടിക്കാൻ പറ്റുന്ന സാധാരണ കാലം കുടയാണ്. അത് നമ്മൾ ശീല വാങ്ങിച്ചിട്ട് ഇതുപോലെ വർക്കൊക്കെ ചെയ്ത് ഇങ്ങനെയാക്കി മാറ്റിയെടുത്തിരിക്കുകയാണ്. അപ്പൊ ഇങ്ങനെ ആർക്ക് വേണമെങ്കിലും പിടിക്കാവുന്ന രീതിയിലാണ് ഈ കുട ഇങ്ങനെ സെറ്റ് ചെയ്ത് എടുത്തിട്ടുള്ളത്. ഇതുപോലെ നൂറ് കുടകളാണ് നമ്മൾ സെറ്റ് ചെയ്ത് എടുത്തിരിക്കുന്നത്. അലക്സ്, ഇവരൊക്കെയാണ് അതിന് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്ന അവര്. അതുപോലെ തന്നെ നമ്മൾ കുരിശും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. തിരുനാൾ പ്രദർശനങ്ങളൊക്കെ കൊണ്ടുപോകാനുള്ള കുരിശുകളാണ്. ഇത് വർക്ക് കഴിഞ്ഞിട്ടില്ല, വർക്ക് ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിലൊക്കെ എൽ ഇ ഡി ലൈറ്റിന്റെ അകമ്പടിയുണ്ട്. ഇവിടെ സ്വിച്ച് ഒക്കെ വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ സ്വിച്ച് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ സ്വിച്ച് ഇട്ട് കഴിഞ്ഞാൽ അത് ലൈറ്റ് കത്തും. അങ്ങനെ കനമൊക്കെ വളരെ കുറവാണ്. ഇപ്പൊ എന്താ ഒരു രണ്ട് മൂന്ന് കിലോ തൂക്കം, രണ്ട് കിലോ ഇല്ലാന്ന് തോന്നുന്നു, അത്രയും അത്രയും തൂക്കമാണ് വരുന്നത്. പിന്നെ ഇതിന്റെ കാലും അത്രയും കനമാണ് ആകെ വരുന്നുള്ളൂ. അപ്പൊ ഇതൊക്കെ നമ്മുടെ ഇവിടത്തെ സഹോദരിമാരാണ് വർക്ക് ചെയ്ത് ഭംഗിയാക്കി തന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ പള്ളിയിലെ പ്രദർശനങ്ങളൊക്കെ ഭംഗിയാക്കാനും അമ്പുകളൊക്കെ ഭംഗിയാക്കാനും ഒക്കെ ഈ മെറ്റീരിയൽസ് ഒക്കെ വാടകയ്ക്ക് എടുക്കാവുന്നതാണ്. കൊടയ്ക്ക് മുപ്പത് രൂപയാണ് ഒരു കൊടയുടെ വാടക വരുന്നത്. നന്നായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്, നല്ല ഭംഗിയും പിന്നെ അതുപോലെ നല്ല പൈസയൊക്കെ വന്നിട്ടുണ്ട്. എന്നാലും കുറച്ചൊക്കെ ആകുമ്പോഴേക്കും നമുക്ക് ആ വാങ്ങിയ പൈസ കിട്ടുമെന്നുള്ള പ്രതീക്ഷയാണ്. പിന്നെ എന്തെങ്കിലും പള്ളിയിലേക്ക് വേറെ വരുമാന മാർഗ്ഗമൊന്നുമില്ല, അപ്പൊ പള്ളിയിലേക്കുള്ള ഒരു വരുമാന മാർഗ്ഗമാണ്. പിന്നെ അതുപോലെ തന്നെ കുരിശാണെങ്കിൽ പഴയ കുരിശുകളുണ്ട് കുറച്ച്, അത് വീഡിയോ വഴി നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതിനാണെങ്കിൽ ഇരുന്നൂറ് രൂപയാണ്. ഇപ്പൊ സെറ്റ് ചെയ്യുന്നത് കുറച്ചും കൂടിയും വിപുലമായിട്ടുള്ള രീതിയിലാണ്, കുറച്ചുകൂടി ഭംഗിയായിട്ട്. അപ്പൊ അതിന് ഒരു മുന്നൂറ് രൂപയാണ് നമ്മൾ വാടക നിശ്ചയിച്ചിട്ടുള്ളത്. അപ്പൊ കുറച്ചുകൂടിയും നന്നായിട്ട് അതിന്റെ വർക്കൊക്കെ കഴിയുമ്പോൾ നമുക്ക് ഏകദേശം ഇതുപോലെയാണ് കുരിശ് വരണത്. ഉം കുരിശിപ്പോ നിങ്ങൾക്ക് കാണാൻ പറ്റും. പിന്നെ ഇതിന് കാലും ഇങ്ങനെ മണികളൊക്കെ ധാരാളം മണികളും സാധനങ്ങളൊക്കെ ഇട്ടിട്ടാണ് ഇങ്ങനെ സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിന്റെ ലൈറ്റിന്റെ സ്വിച്ചും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ക്രമീകരിച്ചിട്ടുണ്ട്. ഈശോയുടെ തിരുവയസ്സിനെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ മുപ്പത്തിമൂന്ന് വെച്ചിട്ടുള്ള സെഷനായിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പൊ മുപ്പത്തിമൂന്ന് വെച്ചുള്ള മൂന്ന് സെഷൻ കുരിശുകളാണ് നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പൊ എല്ലാവർക്കും തിരു നല്ല തിരുനാൾ ആശംസിക്കുന്നു. തിരുനാൾ ഭംഗിയാക്കാൻ ഞങ്ങളെയും നിങ്ങളോടുകൂടെ പങ്കാളികളാക്കണമേ എന്ന് അപേക്ഷിക്കുകയും ചെയ്യുന്നു. Thank you.